ഇതിൽ സ്വാഭാവികമായി നേരത്തെ സഞ്ജീവ് പറഞ്ഞതുപോലെ തന്നെ ഇതിൽ മന്ത്രിയുടെ പി പ്രസാദിന്റെ ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ അനിവാര്യമാണ്, അത് ആവശ്യവുമാണ്. കാരണം കേന്ദ്ര വിദ്യാഭ്യാസ നയം സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കും പ്രൊഫസർഷിപ്പ് നൽകി അവർക്ക് അധ്യാപകരാകാം എന്നുള്ള മാനദണ്ഡം അത് CPI കൈകാര്യം ചെയ്യുന്ന കൃഷി വകുപ്പ് തന്നെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഈ രേഖകളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് നടപ്പിലാക്കിയത് എന്ന കാര്യത്തിൽ മന്ത്രിക്ക് മറുപടി പറയേണ്ടി വരും, CPIക്ക് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഈ PM Shri പദ്ധതി നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കടുത്ത തീരുമാനത്തിലേക്ക് ഉൾപ്പെടെ CPI പോയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവർ വ്യക്തമാക്കുന്നത് കേന്ദ്ര വിദ്യാഭ്യാസ നയം, ദേശീയ വിദ്യാഭ്യാസ നയം അത് ഒരു കാരണവശാലും തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല, അത് വർഗീയ അജണ്ട നടപ്പിലാക്കാനുള്ള പദ്ധതിയാണ്, PM Shri ഉൾപ്പെടെയുള്ള പദ്ധതികൾ അതിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് CPI പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു 15 വർഷത്തെ പ്രവൃത്തി പരിചയം മാത്രം കണക്കിലെടുത്ത് പ്രൊഫസർഷിപ്പ് നൽകുന്നു, അത് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ള യോഗ്യതയായി മാറുന്നു എന്നുള്ള ആ പദ്ധതിയിൽ, ആ തീരുമാനത്തിൽ വിദ്യാഭ്യാസ നയത്തിനൊപ്പം, കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിനൊപ്പം നിൽക്കുന്ന തീരുമാനം CPIയുടെ വകുപ്പായ കൃഷി വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള അതിന്റെ ഒരു ഉത്തരവാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2023 തന്നെ ഈ നിർദ്ദേശം നടപ്പിലാക്കാനുള്ള വിജ്ഞാപനം CPI വകുപ്പായ കൃഷി വകുപ്പ് നടത്തിയിരിക്കുന്നു, വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നു. അതിനുശേഷം ഈ വർഷം ഫെബ്രുവരിയിൽ അത് നടപ്പിൽ വരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നിലവിൽ പുറത്തു വരുന്നത്. ധന്യ.
ഇതിൽ പ്രധാനമായിട്ടും ഇപ്പൊ നമ്മൾ ഉയർത്തിയ ചില ചോദ്യങ്ങളുണ്ട്. അതായത് ഇത് ഒപ്പിടുന്നതോടെ NEP നടപ്പാക്കാൻ ബാധ്യസ്ഥമാകില്ലേ എന്നൊക്കെ CPM ഇതുമായി മുന്നോട്ട് പോയപ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ഒപ്പിട്ടു ഇത് നടപ്പാക്കുക എന്നത്, അതായത് NEPയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിവിടെ നടപ്പാക്കുക. അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ PM Usha എന്ന പദ്ധതിയൊക്കെ ആയിരുന്നു. പക്ഷേ അത് നടപ്പാക്കുമ്പോൾ സംഭവിച്ചിട്ടില്ല എന്ന് അവകാശപ്പെടുന്ന കാര്യങ്ങൾ ആയിരിക്കണം. യെസ്, ഒന്ന് തുടരാമോ വിജിൻ? CPM നേതാവ് ശ്രീ അനിൽകുമാർ ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, ഇത് CPI നേരത്തെ, CPIയുടെ വകുപ്പിൽ നേരത്തെ തന്നെ NEP കാർഷിക സർവകലാശാലയിൽ നടപ്പാക്കി എന്നുള്ള വാർത്തകളാണ് തെളിവോടുകൂടി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ അത് നടപ്പാക്കിയിരുന്നു എന്നുള്ളതാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിലുള്ള PM ശ്രീയിലുള്ള എതിർപ്പ് CPI ഉന്നയിക്കുന്നത്.
അല്ല, CPI മന്ത്രിമാരുടെ വകുപ്പിലാണെങ്കിലും CPM മന്ത്രിമാരുടെ വകുപ്പിലാണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഗൂഢമായ ഉദ്ദേശങ്ങളെ ചെറുക്കാൻ കഴിയുന്ന പ്രാപ്തിയോടുകൂടിയാണ് ഇടതുപക്ഷം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ CPIയുടെ വകുപ്പുകളിൽ, കാർഷിക മേഖലയിലെ വകുപ്പുകളിൽ ഏതെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ താല്പര്യം പണയം വെച്ചുകൊണ്ട് തെറ്റായൊരു കാര്യത്തിന് കേരള സർക്കാർ കൂട്ടു നിൽക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ PM Usha പദ്ധതി വന്നപ്പോഴാണ് അതിനെ കൈകാര്യം ചെയ്യുന്നതിൽ വിജയകരമായി മുന്നോട്ട് പോയ പശ്ചാത്തലത്തിലാണ് ആത്മവിശ്വാസത്തോടു കൂടി PM ശ്രീയിലും നമുക്ക് ഇങ്ങനെ ഇന്ററാക്ട് ചെയ്യാൻ കഴിയും. സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴുള്ള NCERT syllabus, SCERT syllabus വെച്ച് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാനാകും എന്ന ബോധ്യത്തിലേക്ക് വന്നിട്ടുള്ളത്. ആ ബോധ്യങ്ങളെ വികസിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ശരിയായ നിലപാടിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യത്തിന് എത്തുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്.
അല്ല, അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേതുപോലെ ആകുമോ PM Shri? അതായത് സ്കൂളുകളിലേക്ക് ഇത് വരുമ്പോൾ ആ രീതിയിലായിരിക്കുമോ എന്നൊക്കെയുള്ളതിൽ ആശങ്ക ഇപ്പോഴും ഉണ്ടല്ലോ.
ഇല്ല, കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറി സഞ്ജയ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ സംസ്ഥാന സർക്കാരിനും കൂടി ബാധ്യതപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായിട്ടുള്ള കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടൊരു കാര്യമാകുമ്പോൾ ഏകപക്ഷീയമായി സിലബസിന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് തീരുമാനിക്കാനാവില്ല. അതുകൊണ്ട് സംസ്ഥാന സിലബസുകൾ അംഗീകരിച്ച് പോകാവുന്ന നിലയാണുള്ളത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ അക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാകും എന്ന ആത്മവിശ്വാസമാണ് നമുക്കുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇത് വകുപ്പുകൾ തമ്മിലുള്ള തർക്കമല്ല. CPI വകുപ്പിലുണ്ടായി, CPM വകുപ്പിൽ തടഞ്ഞു എന്നുള്ള നിലയ്ക്കുന്നത് കാണുന്നില്ല.
അല്ല അല്ല എന്നിട്ട് എന്തുകൊണ്ട് PM ശ്രീയിൽ ഭിന്നാഭിപ്രായം വന്നു എന്നുള്ളതാണ് CPI.
കൂടുതൽ വ്യക്തത CPI ആവശ്യപ്പെടുന്നു. അത് സ്വാഭാവികമാണ്. അത് കൂടുതൽ വ്യക്തത ആഗ്രഹിക്കുന്നുണ്ടവര്. പ്രത്യേകിച്ചും കുട്ടികളുടെ വിദ്യാഭ്യാസമാകുമ്പോൾ കൂടുതൽ വ്യക്തത ആഗ്രഹിക്കുന്നുള്ളതിൽ തെറ്റൊന്നുമില്ല. അതിൽ വ്യക്തത വരുത്താനാകുമെന്ന ആത്മവിശ്വാസത്തോടുകൂടിയാണ് വകുപ്പ് മുന്നോട്ട് പോയത്. ആ വകുപ്പിന്റെ ആത്മവിശ്വാസത്തിനോടൊപ്പം
പക്ഷേ മുഖ്യമന്ത്രി ശ്രമിക്കുന്നു, MA baby ഇന്നിപ്പോൾ ശ്രമം നടത്തി, പക്ഷേ അതിലൊരു വ്യക്തത ഇതുവരെ വരുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് നാളെ മന്ത്രിസഭാ യോഗത്തിലേക്ക് മന്ത്രിമാർ എത്തില്ല എന്നും പറയുന്നു.
അല്ലല്ല, ഇടതുപക്ഷ ജനാധിപത്യത്തിന് എപ്പോഴും അതെ, ഇടതുപക്ഷ ജനാധിപത്യത്തിന് എപ്പോഴും നല്ല ഐക്യത്തോടു കൂടി രാഷ്ട്രീയമായി മുന്നോട്ട് പോകൽ തന്നെയാണ് അതിന്റെ പരിപാടി. ഇവിടെ ഒരു വിഷയത്തിനകത്ത് രണ്ട് പാർട്ടികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാൽ എങ്ങനെ യോജിപ്പിച്ചുകൊണ്ട് പോകാൻ കഴിയും?
അല്ല, ആ ഐക്യം ഇല്ലാതാവുന്നതാണല്ലോ കാണുന്നത്.
ഇതെല്ലാം BJPക്കെതിരായ സമര രൂപങ്ങളെ കുറിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ. BJPക്കെതിരായ തീവ്ര സമരം നടത്താൻ ബാധ്യപ്പെട്ട ഇന്ത്യൻ ഇടതുപക്ഷം ഇക്കാര്യത്തിൽ കുറച്ചുകൂടി തീവ്രമായി നിലപാടെടുക്കേണ്ടതല്ലേ എന്ന ചോദ്യം എല്ലാവർക്കും വരാം. പക്ഷെ ആ ചോദ്യത്തിന് വരുമ്പോൾ നമുക്ക് ഈ നിലയ്ക്ക് പോവുകയാണ് പ്രായോഗികം. അതിന്റെ രൂപത്തിൽ നമുക്ക് നല്ല പോരാട്ടം നടത്തിക്കൊണ്ട് തന്നെ ഇക്കാര്യം കൈകാര്യം ചെയ്യാനാകും. കേരളത്തിന്റെ താല്പര്യം ബലി കഴിക്കാതെ ഈ പോരാട്ടം എങ്ങനെ കൊണ്ടുപോകാം എന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. ജനാധിപത്യമല്ലേ, ജനാധിപത്യ പ്രക്രിയയല്ലേ. അത് കൈകാര്യം ചെയ്യാനാകുമെന്ന ആത്മവിശ്വാസം LDFനുണ്ട്.